santhosh pandit എന്ന് കേട്ടാൽ മുഖം ചുളിക്കാൻ വരട്ടെ. 20-ാം നൂറ്റാണ്ടിൽ മലയാള സിനിമയിൽ പൊട്ടിവീണ അപഹാസ്യ കഥാപാത്രം അല്ലേ? എന്നാൽ അങ്ങനെ ചിന്തിക്കാൻ വരട്ടെ, ലോക മലയാളികൾ ഇത്ര പെട്ടെന്ന് ഏറ്റെടുത്ത ഏതു താരമുണ്ട് മലയാള സിനിമയിൽ? സന്തോഷ് പണ്ഡിറ്റ് എന്ന വാക്ക് ഒരിക്കലെങ്കിലും ഉപയോഗിക്കാത്ത മലയാളിയുണ്ടോ ഈ ഭൂമുഖത്ത്? അതാണ് മനുഷ്യന്റെ കഴിവ്. ചെറിയവനായി നിന്ന് വലിയ ലോകം കീഴടക്കുക. പരിഹസിച്ചവർക്കും നാണം കെടുത്തിയവർക്കും മതിയായി. തന്റേടിയായ pandit വൈറലായി മുന്നോട്ട് തന്നെ. വിദ്യാഭ്യാസ യോഗ്യതയിലും മുന്നിട്ട് നിൽക്കുന്ന pandit സർക്കാർ സർവീസിൽ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ജോലി രാജിവെച്ചാണ് സിനിമാ സ്നേഹവുമായി രംഗത്തിറങ്ങിയത്. ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കേണ്ടതാണ് സന്തോഷ് പണ്ഡിറ്റിനെ കൂടുതൽ അസ്വസ്ഥനാക്കുന്നത്. കാരണം ക്യാമറ കൂടി നെഞ്ചിൽ കെട്ടിവെച്ച് അഭിനയിക്കാൻ കഴിഞ്ഞാൽ ഇപ്പോൾ 5 ലക്ഷം രൂപ മുടക്കി pandit ചെയ്ത tintu mon enna kodisworan സിനിമയുടെ ചിലവ് 2.5 ലക്ഷത്തിൽ നിൽക്കുമായിരുന്നു. സിനിമാ രംഗത്തെ 18 അടവുകളും ഒറ്റയ്ക്ക് പയറ്റുന്ന പണ്ഡിറ്റിൽ നിന്ന് ഇതിലും കൂടുതൽ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.